ടാറിങ്ങൊക്കെ കഴിഞ്ഞ് ഇനിതാ അതിൻ്റെ സൈഡ്, ഇവിടെ സൈഡിൽ ക്രാഷ് ബാരിയർ ഉണ്ടല്ലോ സർവീസ് റോഡിന്. അത് ശരി. ഇതുപോലെ സർവീസ് റോഡിനും ശരിക്കും ക്രാഷ് ബാരിയർ വേണം കേട്ടോ എൻ്റെ അഭിപ്രായത്തിൽ. എന്താണെന്ന് വെച്ചാൽ വലിയ താഴ്ചയുള്ള ഏരിയകളൊക്കെ ഉണ്ട്. പെട്ടെന്ന് ഒരു 10 അടി ഉയരം വരെയുള്ള ഏരിയകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ ചെറിയൊരു 8 ഇഞ്ചിൻ്റെ ഒരു ഹമ്പ് പോലാട്ടോ കൊടുത്തത്. പിന്നെ വഴികളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ഫുള്ള് ഓപ്പൺ ആക്കിയാൽ മതിയല്ലോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഞാനുള്ളതേ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ മുകളിലാട്ടോ, കോഴിക്കോട് ജില്ലയിൽ. അപ്പോൾ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയായി നോക്കാം. അപ്പോൾ നമ്മളെ വീഡിയോയിൽ കമൻറ്റിലൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാൻ. അപ്പോൾ നമ്മളിവിടെ എത്തി വീഡിയോയുടെ ബൈപ്പാസിൻ്റെ ഫുൾ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ സ്നേഹിതന്മാരെ, ഇപ്പം ഞാനുള്ളതേ ചെങ്ങോട്ടുകാവ് ഭാഗത്താട്ടുള്ളത്. അവിടെ നിൽക്കണ നമ്മുടെ അണ്ടർപാസ്, ഇതൊരു ഫ്ലൈ ഓവറാണ്. അവിടെ ആ ഭാഗത്തുള്ള ഗാർഡറൊക്കെ വെച്ച് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും ഇതുപോലെ തന്നെ ഏകദേശം MES വാളിൻ്റെ വർക്കൊക്കെ ഏകദേശം ഫുള്ള് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കണ ഹൈറ്റൊക്കെ ഇതാ ഇനി ഏകദേശം ഇവിടെയൊക്കെ ഇത് ഏകദേശം ഹൈറ്റായിട്ടുണ്ടാവും. ഇവിടെ മണ്ണൊക്കെ ഹൈറ്റ് ഏകദേശം വന്നു കഴിഞ്ഞു. ഇനി അവിടെ അതിൻ്റെ തൊട്ടടുത്തേക്ക് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്കുണ്ടല്ലോ, അവിടേക്ക് കുറച്ചുകൂടി MES വാളുടെ വർക്കും ഉണ്ട്, അതുപോലെ മണ്ണിടാനുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് ഓക്കായിട്ടോ. ഇവിടെ എന്തായാലും സംഭവം ഇത് കാണുമ്പോൾ ഒരു പേടി തന്നെ കേട്ടോ. ഇതിൻ്റെ അടിയിൽ നല്ലതാ ഈ ഗ്യാപ്പിലുണ്ടല്ലോ, ഈ ഇതിൻ്റെ മുകളിൽ കൂടി ഒരു ബെൽറ്റ് ഇട്ടിട്ട് ഈ മണ്ണിൽ വെച്ച് ടൈറ്റ് ആക്കും കേട്ടോ. പിന്നെ മൂപ്പര അങ്ങോട്ട് പോകില്ല എന്നാണ്. അതുപോലെ 4 എണ്ണം ഒരു ബ്ലോക്കിന് ഏകദേശം ഒരു ടണ്ണിൻ്റെ അടുത്ത് വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ ഓരോ ബ്ലോക്കും കേട്ടോ. ഇങ്ങനെ ഓരോ ലെയർ ലെയർ ഇങ്ങനെ ടൈറ്റാക്കി മണ്ണ് ടൈറ്റാക്കി ടൈറ്റാക്കി പോകാട്ടോ ചെയ്യാം. പിന്നെ അതുകൂടാതെ ഈ MES വാളിൻ്റെ വർക്കുണ്ടോ, നല്ല ഇതാട്ടോ. ഈ ഗാഡി ഓരോന്ന് എങ്ങനായാലും ബാക്കോട്ട് പോകില്ല, അത് നല്ല പിടുത്താട്ടോ. ഇതുണ്ടോ ഈ ഭാഗത്ത് ഇതിനായിട്ടുള്ള പിടുത്തം, ഈ ഭാഗത്ത് ഇപ്പുറത്തേക്കുള്ള പിടുത്തം, അങ്ങനെ ഒന്നായിട്ട് ഒരിക്കലും അങ്ങോട്ട് പോവില്ല. അപ്പോൾ ഇത് കുറേ ആൾക്കാർ ഇങ്ങനെ സംശയമുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഹൈറ്റിൽ ഇങ്ങനെ കാണുമ്പേ ഒരു സ്ലാബ് ഇങ്ങനെ ഒരു ഭാഗത്ത് പുറത്ത് മാത്രം ഇങ്ങനെ കാണുമ്പോൾ അങ്ങോട്ട് വിൽക്കുമെന്നൊക്കെ തോന്നിപ്പോവും. പക്ഷേ സെറ്റപ്പ് വർക്കാട്ടോ. അവിടെ അതാ അതിൻ്റെ അടിയിൽ ആ ബെൽറ്റൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലാട്ടോ അവർ മണ്ണ് കൊണ്ടിട്ടത്. ഇനി ഇഞ്ചൻ വന്നിട്ട് റോളർ വന്ന് ടൈറ്റാക്കി അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്കിനി അങ്ങോട്ടുള്ള കാഴ്ചകൾ, ഫുള്ള് കാഴ്ചകൾ എന്തൊക്കെ ബൈപ്പാസിൻ്റെ വർക്ക് മൊത്തത്തിൽ എന്തായി നോക്കട്ടോ.
ഇതാ അവിടുന്ന് തൊട്ടപ്പുറത്ത് പോയിട്ട് ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. ഇത് കുറേ കാലമായി വർക്ക് കഴിഞ്ഞിട്ട്. പക്ഷേ ക്രാഷ് ബാരിയറും ഡിവൈഡറൊക്കെ കോൺക്രീറ്റ് ഇപ്പം അടുത്ത കാലത്ത് ചെയ്താട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ അതൊന്നുമില്ലായിരുന്നു. ഇപ്പം അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ബാലുശ്ശേരിയിലേക്ക് പോണുന്ന ആ ഒരു ഓവർപാസ് ഉണ്ട് അവിടെ, അതാണ് ആ ദൂരെ കാണുന്നത്. ഈ റോഡിലൂടെ ഇങ്ങനെ പോകുമ്പേ നല്ല സുഖാട്ടോ, നല്ല ഫ്രീ ആയിട്ട് അങ്ങനെ പോകാം. പക്ഷേ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആ ഫ്രീ ആയിട്ട് പോയാലൊന്നും നടക്കൂല കേട്ടോ. വാഹനങ്ങളൊക്കെ അങ്ങോട്ട് ഓടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സർബലേ തന്നെ അങ്ങോട്ട് പോകും. അപ്പം നല്ല ശ്രദ്ധയോടുകൂടി തന്നെ ഓട്ടേണ്ടി വരും. സാധാ നമ്മുടെ ചെറിയ റോഡിൽ ഓടണ മാതിരി ശ്രദ്ധ ഇല്ലാതായാലേ വേറെ വണ്ടി നമ്മളെ മുകളിൽ കൂടെ അങ്ങോട്ട് പോകും. എന്തായാലും നമ്മുടെ കേരളത്തിലൂടെയുള്ള ഈ ആറുവരിപ്പാത സെറ്റപ്പല്ലേ? അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. നമ്മുടെ ഈ ആറുവരിപ്പാത 650 കിലോമീറ്റർ വരുമ്പോൾ മൊത്തത്തിൽ പെട്ടെന്നൊരു മാറ്റാലേ. നമ്മളെ കേരളത്തെ കീറി മുറിച്ച് പോകുന്ന അതിമനോഹരമായിട്ടുള്ള ഹൈവേ കാണില്ലേ? എന്താണ് ഇവിടെ ദാ ഓവർപാസിൻ്റെ ക്രാഷ് ബാരിയർ വരെ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഓവർപാസ് തൽക്കാലം അവ റോഡ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ സൈഡിൽ, ഇവിടെ സൈഡ് വാള് വാർത്തില്ലല്ലോ, അപ്പോൾ മണ്ണ് അവിടെ തൽക്കാലം ഒന്നും ചെയ്തില്ല. അപ്പോൾ അവർ ചാക്കിൽ മണൽ നിറച്ചിട്ട് അവിടെ ഫില്ലാക്കിയില്ല രണ്ട് സൈഡ്. അതുപോലെ ഈ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. സൈഡ് വാള് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് ഫൈനലായിട്ടുള്ള വർക്ക് വേറെ എന്തെങ്കിലും ചെയ്യും. അതുപോലെ ഇവിടെ ദാ ടാറിങ്ങിൻ്റെ മുന്നോടിയായിട്ടുള്ള മിക്സിങ് ഇവിടെ ഇട്ട് ഇതാ ഇന്ന് ചെയ്താൽ തോന്നുന്നു കേട്ടോ, അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഓവർപാസിൻ്റെ ഈ ഭാഗത്തേക്ക് അതുപോലെ ടാറിങ്ങുകളൊക്കെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ എല്ലാത്തിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ആ അവിടുന്ന് ആ കാണുന്ന ദൂരം വരെ, അവിടുന്ന് അങ്ങോട്ട് എന്താണെന്നുള്ളത് അവിടെ പോയാലേ അറിയുള്ളൂ കേട്ടോ. അതുപോലെ സർവീസ് റോഡിൻ്റെ വർക്ക് എന്തായി? ഇതാ ഓക്കെ, സർവീസ് റോഡ് ഇവിടെ സെറ്റാട്ടോ. ടാറിങ്ങൊക്കെ കഴിഞ്ഞ് ഇനിതാ അതിൻ്റെ സൈഡ്, ഇവിടെ സൈഡിൽ ക്രാഷ് ബാരിയർ ഉണ്ടല്ലോ സർവീസ് റോഡിന്. അത് ശരി. ഇതുപോലെ സർവീസ് റോഡിനും ശരിക്കും ക്രാഷ് ബാരിയർ വേണം കേട്ടോ എൻ്റെ അഭിപ്രായത്തിൽ. എന്താണെന്ന് വെച്ചാൽ വലിയ താഴ്ചയുള്ള ഏരിയകളൊക്കെ ഉണ്ട്. പെട്ടെന്ന് ഒരു 10 അടി ഉയരം വരെയുള്ള ഏരിയകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ ചെറിയൊരു 8 ഇഞ്ചിൻ്റെ ഒരു ഹമ്പ് പോലാട്ടോ കൊടുത്തത്. പിന്നെ വഴികളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ഫുള്ള് ഓപ്പൺ ആക്കിയാൽ മതിയല്ലോ. അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്. നമ്മളുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറയാലോ, അതിനിപ്പോൾ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസിൻ്റെ സ്ഥലം അതിനോട്ട് ഐഡിയ. അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് ഇതാ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. അത് സംഭവേ എനിക്ക് ഭയങ്കര ഇത് ഇങ്ങോട്ട് പോകും തോറും ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ കാണുമ്പേ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വർക്ക് കഴിഞ്ഞോന്നൊക്കെ ഇങ്ങനെ തോന്നിപ്പോകുന്നുണ്ട് കേട്ടോ. ഏകദേശം നമ്മളൊരു 4 കിലോമീറ്റർ ഇങ്ങനെ പോന്നു. ഇനി അവിടെ രണ്ട് കുന്നുണ്ട്. ആ കുന്നിൻ്റെ ഇടയിൽ കൂടിയാട്ടോ റോഡ് പോകുന്നത്. അവിടെ എന്തായി നോക്കട്ടെ. അവിടെ എൻ്റെ അഭിപ്രായത്തിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ്. അതും കൂടി കഴിഞ്ഞിട്ട് എന്നെ ഞെട്ടിക്കിട്ടവർ. Wagad വർക്ക് സ്പീഡാക്കിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. Wagad ഇനി സ്പീഡാക്കാഞ്ഞാലേ കാര്യം നടക്കൂല കേട്ടോ. അടുത്ത കൊല്ലം ജൂണാകുമ്പോഴത്തേന് വർക്ക് തീർക്കേണ്ടതാണ്. NHAക്ക് കൈമാറണം വർക്ക്. അപ്പം അതുകൊണ്ട് ഈ ബൈപ്പാസിൻ്റെ ഉള്ളിൽ ഒരുപാട് ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. ഒരുപാട് മിഷനറീസുകളും വാഹനങ്ങളൊക്കെ ഫുള്ള് വർക്ക് ഇതാ. ഇപ്പോൾ 6:30 കഴിഞ്ഞു. പണിക്കാർ അവിടെ ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. പണിക്കാരെ മൊത്തം ഇറക്കിക്കും തോന്നുന്നു കേട്ടോ അവിടെ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ നല്ലൊരു കരിമ്പാറുള്ള ഏരിയ ഇട്ടത്. അതൊക്കെ കൂടി ഇടിച്ച് പൊടിച്ച് റെഡിയാക്കിയത് അവിടെ റോഡ് ടാറിങ് വരെ കഴിഞ്ഞിട്ടോ. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഇതാ ഈ ഭാഗത്തൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക. ഇനി ഈ ഭാഗത്ത് അതുപോലെ ടാറിങ് ഒന്നും കഴിഞ്ഞില്ല, വർക്കൊന്നും റെഡിയായി. ഇനി അതുപോലെ ദാ ഇങ്ങോട്ട് വരുമ്പോൾ ദാ ഞാൻ പറഞ്ഞ രണ്ട് കുന്ന്, ഒരു കുന്നാട്ടോ, ഒരു വലിയൊരു കുന്നിനെ കീറി മുറിച്ച് പോവാട്ടോ. 10-60 അടി ഹൈറ്റ് അവിടെ എന്തായാലും വരുന്നുണ്ട്. അതിൻ്റെ അവിടെ ഒരു ലോറി നിൽക്കണുണ്ടെങ്കിൽ അതൊരു വാഗഡിനൊരു ടാസ്ക് പിടിച്ച വർക്കാട്ടോ. എന്താന്ന് വെച്ചാൽ ആ മണ്ണ് ഒരു വട്ടം ഇടിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഹൈറ്റിൽ അവരെന്താ ചെയ്യാന്നുള്ളൊരു ഐഡിയ ഇല്ല. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ അത്രയും ഹൈറ്റിൽ നിൽക്കുമെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് കാണട്ടോ. അവിടെ ഈ ഒരു ചാല് പോലെ പോണ കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ ദാ വാഹനങ്ങൾ, വണ്ടികൾ, അവിടുന്ന് മണ്ണ് ഒരുപാട് ഇങ്ങോട്ട് പോകുന്നുമുണ്ട്. അത്രയും വലിയൊരു കുന്ന് തന്നെ അത്. അവിടുന്ന് ഇടിച്ചിട്ടേ കുറേ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതാണ് വാഹനങ്ങൾ അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ വാഹനം മറ്റേ ചെങ്ങോട്ടുകാവ് അപ്രോച്ച് റോഡിൻ്റെ മുകളിലേക്കാട്ടെ മണ്ണൊക്കെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ കഴിയുമോ നോക്കട്ടെ. അവിടുന്ന് അങ്ങോട്ട് കുറച്ചുകൂടി വർക്കുണ്ട്. അതുകൂടി എന്തായി നോക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഏകദേശം ഫുള്ളാവട്ടോ. അവിടെ ലാസ്റ്റ് നന്ദിയിൽ ഇവരുടെ യൂണിറ്റ് ഉണ്ട്. മിക്സിങ് ആൻഡ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന യൂണിറ്റ് അവിടാണ്. അവിടെയുള്ള അതിൻ്റെ തൊട്ടടുത്തുള്ള വർക്ക് ഫിനിഷ് ആയിട്ടില്ല. ഇനിയിപ്പോൾ അവർ ലാസ്റ്റിലേക്കായിരിക്കും കേട്ടോ ഫിനിഷ് ചെയ്യുക. ഒന്ന് അങ്ങോട്ട് മെല്ലെ ഒന്ന് പോയി നോക്കാം.
My God, ഞാൻ അവിടുന്ന് ഊഹിച്ച പോലെ തന്നെ കേട്ടോ സംഭവം. ഇതാ ഇവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കാട്ടോ. വളരെ അടുത്തടുത്താട്ടോ ഹോൾസുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയ ക്രെയിനൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല 60 അടിയോളം ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇവിടുന്ന് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ഇതാ ആ കുറച്ചൊരു കയറ്റം വെത്തിക്കൊണ്ടാട്ടോ ഇവിടെ ഇത് വരുന്നത്. എന്താ വെച്ചാൽ ഇനിയും താത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയ അതിലും കൂടുതൽ ഹൈറ്റുള്ള വലിയൊരു അപകടാവസ്ഥയായി മാറും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ചൊരു കയറ്റം ഉണ്ടാവും. ഷോർട്ട് അവിടെയൊക്കെ അതിൻ്റെ ഉള്ളോട്ട് കമ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഈ ഭാഗത്തൊക്കെ നിങ്ങൾ കമ്പിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. രാത്രി 7 മണി ആകാനായിട്ട് ഒരു 5 മിനിറ്റ് കൂടിയുള്ളൂ. അപ്പോൾ ചെറിയൊരു ക്ലിയർ കുറവുണ്ടെന്ന് ക്ഷമിക്കണ്ടോ. എല്ലാ ക്ലിയർ ഉണ്ടാകും, കുറവുണ്ടാവില്ല. നമ്മളെ ക്യാമറക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, ഇരുടാകുമ്പം ക്ലിയർ കൂടും. അവിടെ വെളിച്ചം ഇങ്ങനെ വരുന്നുണ്ടോ. അപ്പോൾ ഇവിടെ കമ്പിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ സാധാരണ 20 അടി ഹൈറ്റിലൊന്നും ഇത്ര അടുപ്പിച്ച് കമ്പി ഉണ്ടാവില്ല കേട്ടോ. 8 മീറ്റർ ആണ് അവരുടെ കണക്ക്. അത്ര ഇട്ടിട്ടോ അറിയില്ല, ഇവിടെ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇതൊരു സംഭവം തന്നെ കേട്ടോ. ഇനി ഇതിനെ ഏലാക്കി എടുക്കണം. ഈ മണ്ണ് ഒരു കോലല്ലാതെ ഇടിഞ്ഞെടുക്കണം ഈ ഭാഗത്ത്. ഇതെന്താ ഇനിയിപ്പോൾ ഇവർ ചെയ്യാന്നുള്ളത്? ഇനി അതിൻ്റെ മുകളിലിപ്പം ഐഡിയും കിട്ടില്ല. ഇവരിങ്ങനെ ഈ ഭാഗത്ത് ഇതാ ലെവലാക്കിയിട്ടുണ്ട്. അവിടെ മൊത്തം ഇടിഞ്ഞ് ഇതായിരിക്കുന്നു കേട്ടോ. മോൾ ഭാഗം ഇങ്ങനെ അങ്ങോട്ടേക്ക് ചാടി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ഡേഞ്ചർ തന്നെയാണ്. അല്ലെങ്കിൽ മോൾ ഭാഗം കുറച്ചുകൂടിയൊക്കെ ഇടിക്കേണ്ടി വരും. പണ്ട് ഇതിലെ പോയ ലൈനൊക്കെ കേട്ടോ ആ കുന്നിന് കണ്ടങ്ങൾ ലൈൻ കാണുന്നുണ്ടോ? അപ്പോഴും അതിലേ തന്നെ ഉണ്ട്. ആ അവിടെയൊക്കെ വീട്, അതിൻ്റെ തൊട്ട മുകളിലൊരു വീട് കാണുന്നുണ്ടോ നിങ്ങൾ? കാണുന്നുണ്ടോ? അതൊക്കെ തൽക്കാലം ആളുകളെ അവിടുന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ടാവും. എന്തായാലും ഇവിടെ ടാറിങ്ങൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തിൻ്റെ വർക്കാട്ടുള്ളത് നല്ല ഒരു ഡേഞ്ചർ വർക്ക് തന്നെ കേട്ടോ. ഇത്രയും ഹൈറ്റിൽ ഉള്ള ഒരു കുന്ന് ചെത്തി സൈസാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ ഒരു ചാലാക്കിക്കൊണ്ടുള്ള റോഡ് സെറ്റപ്പ്. Wagad നല്ലൊരു ടാസ്ക്കാണ് ഇത് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇത്രയും ദൂരെ വന്നപ്പോഴും അവിടെ ഒരു കയറ്റം കണ്ടില്ല. അവിടെ ഞാൻ അങ്ങോട്ട് കയറി വരുന്ന ദൂരത്തു നിന്നും കാണിച്ചില്ലേ, അവിടെ മാത്രമേ ഉള്ളൂ ഇത്തിരി വർക്ക് നടക്കാത്ത ഇപ്പം കണ്ടത്. ഇവിടെ ദാ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കട്ടോ. ഇരുടായാലും നമ്മളെ വീഡിയോയിൽ കണ്ടോ അവരൊക്കെ ലൈറ്റ് ഇട്ട് വരുന്നുണ്ട്. നിങ്ങൾ സംഭവം ഇരുടായിക്കിനി അവിടെ പോയി നോക്കാം. ഏതായാലും ഫുള്ള് വീഡിയോ എടുക്കുമ്പോൾ ഫുള്ള് ക്ലിയർ ചെയ്യണം വർക്ക്. ഇനി അവിടേക്ക് എന്തൊക്കെയാണെന്നുള്ളത് അതുകൂടി കാണിച്ചു തരാം കേട്ടോ. ആര് പോയാലും അവിടെ ഉണ്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അതുപോലെ ഈ സൈഡും വർക്ക് നടക്കാത്തൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിൽ അതാ അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട് അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട്. അതുപോലെ ഇതാ ഇവിടെയും ഒരു അണ്ടർപാസ് കാണുന്നുണ്ട് കേട്ടോ. ഇവിടൊക്കെ ഇനി പൊങ്ങാനുള്ളതാണ്. ഇവിടെ കോൺക്രീറ്റ് സൈഡ് വാളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് പൊക്കുന്നുണ്ട്. ഇവിടൊക്കെ ഒരുപാട് മണ്ണിടാനുള്ള കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, അവിടെ ദാ ഒരു രക്ഷയില്ലാത്തൊരു ഏരിയ കേട്ടോ. വാഹനങ്ങൾ പോയിട്ട് പൊടി പടലങ്ങൾ. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്ക് ഇനി ഒരു രക്ഷയില്ല. ഇരുട് ലൈറ്റിട്ട് വരുന്നുണ്ടെങ്കിൽ ഇനി അവിടെ എത്തുമ്പോൾ എന്തോ ഇരുടിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ എന്തോ ഉണ്ടോ അറിയില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ. ഇതുപോലെ തന്നെ വർക്കുകൾ ബാക്കിയുള്ളതും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഫിനിഷിങ്ങിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ koyilandy bypass. 14 കിലോമീറ്റർ ദൂരത്തിലുള്ള കൊല്ലം കൊയിലാണ്ടികളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ബൈപ്പാസ് അടിപൊളിയാണ്. ആ ടൗണുകൾക്കൊക്കെ ഒരു മോചനാവും. അതുപോലെ കച്ചവടമൊക്കെ അങ്ങോട്ട് കുറഞ്ഞിട്ടും അല്ലാതെ എന്താ പറയുക, ഇതുപോലുള്ള റോഡുകൾ മാറിപ്പോകുമ്പേ കച്ചവടങ്ങളൊക്കെ അങ്ങോട്ട് കുറയും. അതൊക്കെയാണ് പാവങ്ങൾ കുറേ കടക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, വികസനങ്ങളിങ്ങനെ വരട്ടെ. അപ്പോൾ സ്നേഹിതന്മാരെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അവരൊക്കെ ലൈറ്റ് ഇട്ട് ഇരുടായിക്കണ്, നമ്മളെ വീഡിയോ ഇങ്ങനെ മനസ്സിലാവാഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.